എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് താന്ത്രിക ശാസ്ത്രപ്രകാരമുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തിൻ്റെ കൈവെള്ള നോക്കിക്കഴിഞ്ഞാൽ ആ വ്യക്തി ആരായി തീരുമെന്നും ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഭാവിയിൽ നടക്കുമെന്നും മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കും. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇത് തന്നെയാണ്. നിങ്ങളുടെ കൈവെള്ള നോക്കി ചില രഹസ്യങ്ങൾ ഇവിടെ പറയാൻ പോവുകയാണ്. എല്ലാവരും ഇത് കേട്ട് നോക്കുക. എന്നിട്ട് ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾക്കിവിടെ രേഖപ്പെടുത്താം, അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യാം. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കൈപ്പത്തി ഉള്ളത്. മൊത്തത്തിൽ 3 തരം കൈപ്പത്തികളുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൽ നിങ്ങളുടെ കൈപ്പത്തി ഏത് തരമാണെന്ന് നിങ്ങൾക്ക് നോക്കി വിലയിരുത്താം. അപ്പോൾ ഒന്നാമത്തെ കൈപ്പത്തി എന്ന് പറയുന്നത് നമ്മുടെ നടുവിരൽ ഏറ്റവും വലുതും ചൂണ്ടുവിരൽ, അതായത് രണ്ടാമത് ചൂണ്ടുവിരൽ രണ്ടാമതായിട്ട് നീളത്തിൻ്റെ കാര്യത്തിൽ രണ്ടാമതായിട്ടും മോതിരവിരൽ ഏറ്റവും ചെറുതായിട്ടുള്ള കൈപ്പത്തി. ഇതാണ് ഒന്നാമത്തത്. ഇങ്ങനെയുള്ള കൈപ്പത്തിയാണോ നിങ്ങളുടേതെന്നൊന്ന് നോക്കുക. ഇനി രണ്ടാമത്തെ കൈപ്പത്തി ഏതാണെന്ന് നോക്കാം. അതിൽ നടുവിരൽ ഏറ്റവും വലുതും മോതിരവിരൽ രണ്ടാമത്, നീളത്തിൽ മോതിരവിരൽ രണ്ടാമതും ഏറ്റവും ചെറുത് ചൂണ്ടുവിരലായിട്ടുള്ളത് ആണ് രണ്ടാമത്തത്. അതാണ് രണ്ടാമത്തെ ഘടന, കൈയുടെ ഘടന. ഇനി മൂന്നാമത്തത് നടുവിരൽ ഏറ്റവും വലുതും മറ്റ് രണ്ട് വിരലുകൾ, അതായത് ചൂണ്ടുവിരലും മോതിരവിരലും ഏതാണ്ട് ഒരേ വലിപ്പത്തിൽ ഒരേ നീളത്തിൽ നിൽക്കുന്നതുമാണ്. അപ്പോൾ എല്ലാവരും അവരവരുടെ കൈപ്പത്തി എങ്ങനെയാണെന്ന് നോക്കുക. അതിൻ്റെ ഫലം അടുത്തതായിട്ട് പറയാൻ പോവുകയാണ്. ആദ്യത്തെ കൈപ്പത്തി നടുവിരൽ ഏറ്റവും വലുതും പിന്നെ ചൂണ്ടുവിരലും ഏറ്റവും ചെറുത് മോതിരവിരൽ. അതായത് മോതിരവിരൽ മറ്റ് രണ്ട് വിരലിനേക്കാളും ഏറ്റവും ചെറുതായിട്ടുള്ള കൈപ്പത്തി ആണ് നിങ്ങളുടെ കൈപ്പത്തിയെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ കൈപ്പത്തിയുള്ളവർ കുടുംബത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒറ്റയാന്മാരായിരിക്കും. എല്ലാ കാര്യങ്ങൾക്കും ചിന്താഗതികളിലും അഭിപ്രായങ്ങളിലൊക്കെ സ്വന്തമായ നിലപാട് ഉള്ളവരായിരിക്കും. അപ്പോൾ കുടുംബത്തിൻ്റെ കാഴ്ചപ്പാടിനോട് ചിലപ്പം പലപ്പോഴും എതിർത്ത് നിൽക്കുകയും വേറെ അഭിപ്രായമൊക്കെ പറയുന്നവരായിരിക്കും ഇവർ. അപ്പം അതുകൊണ്ട് എല്ലാ കാലത്തും ഇവരെ കാണുന്നത് ഒരു ധിക്കാരിയോ അഹങ്കാരിയോ ഒക്കെ ആയിട്ടായിരിക്കും കുടുംബാംഗങ്ങൾ വരെ ഇവരെ മനസ്സിലാക്കുന്നത്.
മറ്റുള്ളവരുടെ അഭിപ്രായം അംഗീകരിച്ചു കൊടുക്കാൻ ഇവർക്ക് വലിയ പാടായിരിക്കും. ഇവർ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇവർ തെറ്റാണെന്ന് വിളിച്ച് പറയുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെപ്പോഴും എതിരഭിപ്രായം പറയുന്നതുകൊണ്ട് ആർക്കും നിങ്ങളെ അംഗീകരിക്കാൻ പറ്റില്ല. നിങ്ങളെല്ലാ കാര്യത്തിലും എതിരഭിപ്രായം പറയുന്നത് കൊണ്ട് ആ നിങ്ങളോട് ആ രീതിയിലുള്ള എതിർപ്പ് അവർക്കും ഉണ്ടാകും. തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് വിളിച്ച് പറയുകയും ചെയ്യുന്നത് ചിലരിൽ ഒരു വിഷമം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ടാണ് എപ്പോഴും ധിക്കാരി എന്നുള്ള ഒരു പേര് കിട്ടുന്നത്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവർ പെട്ടെന്ന് പിണങ്ങുകയോ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യുന്നവരല്ല. പെട്ടെന്നൊന്നും അവർക്ക് ദേഷ്യം വരിക, പിണങ്ങുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവർ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിണങ്ങിക്കഴിഞ്ഞാൽ അത് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ഒരു സ്വഭാവക്കാരാണ് ഇത്. വെറുതെ കലഹിക്കുകയൊന്നുമില്ല. പക്ഷെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കലഹിച്ചു കഴിഞ്ഞാൽ അത് ഒരിക്കലും മറന്നു കളയില്ല. അതെപ്പോഴും മനസ്സിൽ തന്നെ ഉണ്ടാകും. അത് മാറാനും ഒരുപാട് കാലം എടുക്കും. പിന്നെ ആ വ്യക്തിയോട് മിണ്ടിയെന്നൊന്നും വരില്ല. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഒരുപാടുണ്ടായിട്ടും ഉണ്ടാകും. അപ്പോൾ അതുപോലെ ഇവർക്ക് ശത്രുക്കൾ ഒരുപാടുണ്ടാകും. അത് ഈ അഭിപ്രായങ്ങൾ തുറന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ്, തെറ്റ് തെറ്റാണെന്ന് വിളിച്ചു പറയുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ശത്രുക്കളുണ്ടാകും. അതെല്ലാ മേഖലയിലും ഉണ്ടാകും. വീട്ടിൽ ശത്രുക്കളല്ല, വീട്ടിൽ ഇവരോട് ഒരു എന്താ ഇത് എപ്പോഴും ഇങ്ങനെ പറയുന്നു എന്നുള്ള ആ ഒരു മനോഭാവം ഉണ്ടാകും. ജോലി സ്ഥലത്ത്, മറ്റു പോകുന്ന സ്ഥലങ്ങളിൽ ഒക്കെ ഇവർക്കൊരു എല്ലാവർക്കും ഇവരോടൊരു ദേഷ്യം തോന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പം ശത്രുക്കളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും ഇവർക്ക്. അപ്പോൾ ചുറ്റുമുള്ള പലരും ഇവർക്ക് ശത്രുക്കളായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അത് മാത്രമല്ല, അത് ആ ഒരു തിരിച്ചറിവും ഇവർക്കുണ്ടാകും. അതായത് എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളല്ല, എല്ലാവർക്കും എന്നോട് ഒരേ മനോഭാവമല്ല എന്നുള്ള സ്വയം തിരിച്ചറിവും ഉണ്ടാകും. പിന്നെ എന്ത് കാര്യത്തിലും ഒരു യുണീക്കായിട്ട് ചിന്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണിവർ. എല്ലാവരും ചെയ്യുന്നത് പോലെ അതേപോലെ ചെയ്യാനൊന്നും ഇഷ്ടമുള്ളവരല്ല. ഇവരെപ്പോഴും ഒരു തൻ്റേതായ ഒരു ശൈലി, ഒരു വ്യക്തിത്വം ഒക്കെ പെരുമാറ്റത്തിലായാലും ഇനി എന്തിനാ അണിയുന്ന വസ്ത്രങ്ങളിലായാലും ജീവിതശൈലിയിലായാലും ഒക്കെ ഒരു സ്വന്തമായിട്ടുള്ള ഒരു കയ്യൊപ്പ് പതിപ്പിക്കുന്നവരായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഇവർക്ക് ഒരുപാട് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഉണ്ടെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ ഉപകരിക്കുന്നത് അന്യരായിരിക്കും. പലപ്പോഴും ജീവിതത്തിൻ്റെ പല നിർണായക ഘട്ടങ്ങളിലും അങ്ങനെ ഒരു നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സമയത്തൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ ബന്ധുക്കളും ഉറ്റവരും ഉടയവരും ഒക്കെ കയ്യും കെട്ടി നോക്കി നിൽക്കും. പക്ഷെ ആരും സഹായിക്കുകയൊന്നുമില്ല. പക്ഷെ അതേ സമയം ആരാ എവിടുന്നാ എന്നൊന്നും അറിയാത്ത അന്യ ആളുകളിൽ നിന്ന് ഇവർക്ക് സഹായം കിട്ടുകയും ചെയ്യും. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് പടപൊരുതി വിജയിച്ച് വരുന്നവരാണിവർ. അങ്ങനെ വലിയൊരു സാമ്പത്തിക അടിത്തറയൊന്നുമുള്ള കുടുംബത്തിലായിരിക്കില്ല ഇവർ ജനിക്കുന്നത്. ഇനി അങ്ങനെ വലിയ നല്ലൊരു കുടുംബത്തിൽ നല്ല സാമ്പത്തിക നിലയൊക്കെയുള്ള കുടുംബത്തിൽ ജനിച്ചാലും അത് അനുഭവിക്കാനുള്ള യോഗം ഇവർക്കുണ്ടായിരിക്കില്ല. പക്ഷേ എപ്പോഴും ദാരിദ്ര്യത്തിൽ ജീവിക്കുക എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. സ്വന്തം പ്രയത്നം കൊണ്ട് ജയിച്ച് കയറി വരും. എന്നിട്ട് അത് ഇവരനുഭവിക്കും. സ്വയം ഉണ്ടാക്കുന്നത് അനുഭവിക്കാനുള്ള യോഗമുണ്ട്. നല്ല നേതൃപാടവമുള്ളവരായിരിക്കും. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ഉള്ള ഒരു വാക്സാമർഥ്യമൊക്കെ ഉണ്ടാകും. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി ആളുകളെ വീഴ്ത്താനുള്ള കഴിവും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വൃത്തിയായിട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നവരാണിവർ. തോൽക്കാൻ അല്പം മനസ്സില്ല, തോൽക്കാനൊന്നും ഒരു മനസ്സില്ല, എല്ലാത്തിലും ജയിച്ചു കയറണം. സ്വയം വാദിക്കുന്നത്, സ്വന്തം വാദം ശരിയാണെന്ന് തെളിയിക്കാൻ ഏതറ്റം വരെയും പോവുകയും ചെയ്യും. പിന്നെ ഒരാൾക്കൊരാവശ്യം വന്നാൽ ആദ്യം ഓടിച്ചെല്ലുന്നവരായിരിക്കും ഇവർ. സഹായികളാണ്. ആർക്കെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അതിപ്പോൾ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളാണെങ്കിൽ പോലും അയ്യോ എന്ന് പറഞ്ഞ് ആദ്യം ഓടിച്ചെല്ലുന്നത് ഇവരായിരിക്കും. ഒരു കൈത്താങ്ങാവുന്ന ഒരു മനസ്സുള്ള കൂട്ടരാണ്. പിന്നെ ഇവരെ കുഴപ്പവും ആ ഒരു മനസ്സ് തന്നെയാണ്, അത്തരത്തിലുള്ള മനസ്സ് തന്നെയാണ് ഇവരുടെ ഒരു പല പ്രശ്നങ്ങളിൽ എത്തിക്കുന്നതും. അത് ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈശ്വരനെ വിളിച്ച് പോരാടി മുന്നേറി വരുന്നവരായിരിക്കും ഇവർ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ കേട്ടിട്ട് ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ നിങ്ങളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുക, ഇവിടെ രേഖപ്പെടുത്തുക. അപ്പോഴല്ലേ നമുക്ക് ഇതിലൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇനി രണ്ടാമത്തെ തരം കൈ എന്ന് പറയുന്നത് നടുവിരൽ ഏറ്റവും വലുതും ചൂണ്ടുവിരൽ ഏറ്റവും ചെറുതും മോതിരവിരൽ രണ്ടാമതായിട്ട് വരുന്ന ഘടന.
ഏറ്റവും വലുത് നടുവിരൽ, പിന്നെ മോതിരവിരൽ, പിന്നെ ചൂണ്ടുവിരൽ, അതാണ്. അപ്പം നിങ്ങളുടെ കൈ ഇങ്ങനെയാണെങ്കിൽ, നിങ്ങളുടെ വിരലുകളുടെ ഘടന ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്നതാണ് ഫലങ്ങൾ. ഇവർക്ക് സ്വന്തം കുടുംബം കഴിഞ്ഞ് മാത്രമേ മറ്റെന്തുള്ളൂ. വീട്ടിൽ നിന്നൊക്കെ വിട്ടു നിന്ന് കഴിഞ്ഞാൽ ഇവർക്കൊരു വീർപ്പ് മുട്ടലുണ്ടാകും. അങ്ങനെ അത്രയും വീട്ടിനെയും കുടുംബത്തിനെയും സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ ഇവർക്ക് വീട്ടിൽ കയറി ചെല്ലുന്നത് വരെ ഒരു വെപ്രാളമായിരിക്കും. ഇനി വീട്ടിൽ കയറി ചെന്നാൽ ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെയുള്ള ഒരു പ്രകൃതക്കാരാണ്. പിന്നെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരായിരിക്കും ഇവർ. ഇവർക്ക് മക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ ഊണും ഉറക്കവും ജീവിതമൊക്കെ പൂർണ്ണമായിട്ടും മക്കളെ ഓർത്തിട്ടുള്ളതായിരിക്കും. സ്വന്തം കഴിവും കഴിവുകേടും ഏറ്റവും നന്നായിട്ട് അറിയുന്നവരാണിവർ. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരായിരിക്കും. കഴിയുന്നതും ആരെയും ഒന്നും അറിയിക്കാണ്ട് തൻ്റെ ആവലാതികളും കുടുംബത്തിൻ്റെ ആവലാതികളും ഒക്കെ ഉള്ളിലൊതുക്കി കഴിയുന്നവരായിരിക്കും. ഒരുപാട് ഫ്രണ്ട്സ് ഗ്യാങ്, ഒരുപാട് കൂട്ടുകാർ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ജീവിതമായിരിക്കില്ല ഇവരുടെ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഒരുപാട് ഒന്നുമില്ല, കുടുംബമാണ് എല്ലാം. ഇവർ കൂട്ടുകാരൊക്കെ ആയിട്ട് തിരഞ്ഞെടുക്കുന്നത് വളരെ, കൂട്ടുകാരെയൊക്കെ തിരഞ്ഞെടുക്കുന്നത് വളരെ ആലോചിച്ച് അങ്ങനെയുള്ളവരെ ആയിരിക്കും ഇവർ കൂട്ടുകാരായിട്ട് കൊണ്ട് നടക്കുന്നത് പോലും. പിന്നെ ഇവർ ഭാവിയെപ്പറ്റി ഒരുപാട് ചിന്തിച്ചുകൊണ്ടിരിക്കും. അത്തരത്തിലൊരുപാട് ചിന്ത മനസ്സിലുള്ള കൂട്ടരാണ്. കൊടുത്ത വാക്ക് അത് തല പോയാലും മാറ്റാത്തവരാണിവർ. ഒരിക്കലും ഈശ്വരനെ നിരക്കാത്ത രീതിയിൽ അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്യരുത് എന്ന ഉത്തമ ബോധ്യമുള്ളവരാണ്. അങ്ങനെ കിട്ടുന്ന പണമോ അല്ലെങ്കിൽ അങ്ങനെ കിട്ടുന്ന ചെറിയ അധികാരങ്ങളോ ഒന്നും വേണ്ട എന്ന് വിചാരിക്കുന്നവരാണ്. ചെറിയ കാര്യങ്ങൾ മതി, പെട്ടെന്ന് ടെൻഷനാകും. വൈരാഗ്യ ബുദ്ധിയൊന്നും ഉള്ളവരല്ല. ഒരുപക്ഷെ ഇങ്ങനെ മനസ്സിൽ വെച്ച് വൈരാഗ്യവും പ്രതികാരവും ഒക്കെ മനസ്സിൽ വെച്ച് അവസരം കിട്ടുമ്പോൾ അത് വീട്ടി അങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള ഒരാൾ വിചാരമുള്ളവരല്ല. നല്ല മനസ്സിനുടമകളാണ്. ദ്രോഹിച്ചവരോട് വരെ ക്ഷമിക്കും. ആ ക്ഷമിച്ചതും വിട്ടുകളഞ്ഞതും ഒക്കെയാണ് ശരിക്കും ഇവർക്ക് ഈശ്വരാധീനം കിട്ടാനുള്ള കാരണം. കഴിയുന്നതും കാര്യങ്ങൾ പുറത്തറിയിക്കാതെ അവനവൻ്റെ കാര്യങ്ങൾ നോക്കി മറ്റുള്ളവരോട് അലലും അലച്ചിലും പറയാൻ നടക്കാത്തവരാണ് ഈ കൂട്ടർ. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അങ്ങനെ പുറത്തറിയിക്കാൻ ഇവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. നമുക്കുള്ളതും ഇല്ലാത്തതൊക്കെ നമ്മൾ അറിഞ്ഞാൽ മതി എന്ന ചിന്തയിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ ഇവർക്കിങ്ങനെ പൊങ്ങച്ചം കാണിക്കാനൊന്നും ഇഷ്ടമുള്ള ആൾക്കാരല്ല. അങ്ങനെ പൊങ്ങച്ചം കാണിക്കുന്ന ആൾക്കാരിൽ നിന്ന് കഴിവതും ഇവർ മാറി നടക്കും. തനിക്ക് സ്ഥാനമുണ്ടെങ്കിൽ അല്ലെങ്കിൽ തനിക്കൊരു സ്ഥാനമുള്ളിടത്തോ അല്ലെങ്കിൽ ഒരു അർഹമായിട്ടുള്ളിടത്തോ മാത്രമേ ഇവർ പോകുള്ളൂ. അതുപോലെ അവസരോചിതമായിട്ട് പെരുമാറാനുള്ള ഒരു കഴിവ് ഇവർക്ക് ഭയങ്കര കൂടുതലായിരിക്കും. ഒരു വിഷമഘട്ടമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആളറിഞ്ഞ് മനസ്സറിഞ്ഞ് അവിടെ കയറി പെരുമാറാനും സംസാരിക്കാനും കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ മനസ്സ് സമാധാനിപ്പിക്കാനും ഒക്കെ ഒരു പ്രത്യേക കഴിവുണ്ട്. അതുപോലെ അലിവും ദയയും വളരെ കൂടുതലുള്ള വ്യക്തികളായിരിക്കും ഈ കൂട്ടർ. മനസ്സിലൊന്ന് വെച്ചുകൊണ്ട് പുറമേ ഒന്ന് കാണിക്കാൻ അറിയാത്തവരാണ്. ഇത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. മനസ്സിലുള്ളത് മറച്ചു വെക്കാൻ കഴിയാത്തവരാണ് ഇവർ. നല്ല ഈശ്വര വിശ്വാസികളായിരിക്കും. ജീവിതത്തിൽ ഈശ്വരൻ മാത്രമേ കൂട്ടുള്ളൂ, ഈശ്വരനേ ഉള്ളൂ എന്ന് നല്ല ബോധ്യമുള്ളവരായിരിക്കും ഇവർ. ഈശ്വരൻ വിശ്വസിച്ച് ആ ഒരു നല്ല രീതിയിൽ ജീവിക്കുക എന്നുള്ളതിൻ്റെ അതെപ്പോഴും മനസ്സ് കൊണ്ട് നടക്കുന്നവരായിരിക്കും. അതിൻ്റെ ഗുണം ഇവർക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇത്തരത്തിൽ വിരലുകളുടെ ഘടനയുള്ള ആൾക്കാരുടെ ഒരു ഫലം. അപ്പോൾ അത് കേട്ടു എന്ന് വിശ്വസിക്കുന്നു. അതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ഇനി അടുത്തത് മൂന്നാമത്തെ തരം, അതായത് നടുവിരൽ ഏറ്റവും വലുത്, മറ്റ് രണ്ട് വിരലുകൾ ഒരേ വലിപ്പത്തിലുള്ളത്. നടുവിരൽ ഏറ്റവും വലുതാണ്, മോതിരവിരലും ചൂണ്ടുവിരലും ഒരേ നീളത്തിൽ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ കൈവെള്ള ഇങ്ങനെ വിരിച്ചു നോക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു കൈവെള്ളയാണ് കാണുന്നതെങ്കിൽ ഇനി ഞാൻ പറയാൻ പോകുന്നതാണ് ഫലങ്ങൾ, അത് കേൾക്കുക. ഇവരെന്ന് വെച്ചാൽ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എപ്പോഴും ഒരു യുവത്വം സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. എപ്പോഴും മനസ്സിലായാലും ശരീരത്തിലായാലും എപ്പോഴും ഒരു യുവത്വം സൂക്ഷിക്കുന്നവരാണ്. എപ്പോഴും ഒരു കുട്ടിത്തം വിട്ടുമാറാത്തവരുമായിരിക്കും. പുറമേ വലിയ ഗൗരവക്കാരായിട്ടൊക്കെ തോന്നുമെങ്കിലും അങ്ങനെ ജാടയൊക്കെ ഇട്ട് നടക്കുമെങ്കിലും ഇവരടുത്തറിയുന്നവർക്ക് അവരെ അറിയാം വളരെ കുട്ടിത്തമുള്ള മനസ്സാണ്. അവർക്ക് എപ്പോഴും ഒരു 10 വയസ്സിൻ്റെ അല്ലെങ്കിൽ 15 വയസ്സിൻ്റെ ചെറുപ്പം ഉണ്ടാകും. പിന്നെ ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ സംഭവിച്ചിട്ടുണ്ട് ഇവർക്ക്. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികളും അതിൽ നിന്ന് ഒരുപാട് പാഠമൊക്കെ ഉൾക്കൊണ്ട് ജീവിക്കുന്നവരാണിവർ. പിന്നെ തകർന്നു, ഇവരില്ലാണ്ടായി, തീർന്നു എന്നൊക്കെ വിധിയെഴുതിയ സാഹചര്യത്തിൽ നിന്ന്, ആ അവസ്ഥയിൽ നിന്നൊക്കെ അങ്ങനെ പറഞ്ഞവരെ കൊണ്ടൊക്കെ എന്താ പറയുക, കൈയടിപ്പിക്കുന്ന രീതിയിൽ ഒരു മനസ്സ് പതറാണ്ട് ഈശ്വരനെ കൈപിടിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് പോരാടി തിരിച്ചു വരുന്നവരാണ്. അപ്പോൾ അങ്ങനെ അത്രയും ഒരു തകർന്ന ഇടത്ത് നിന്നും ഒരു ഉയർന്നു വരുന്നവരാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു മനസ്സിലൊരാഗ്രഹം കയറി കൂടിക്കഴിഞ്ഞാൽ അത് നേടാൻ വേണ്ടി ഏതറ്റം വരെ പോകാൻ മടിക്കൂല. ഇപ്പോൾ ഒരു സ്വപ്നം ഒരാഗ്രഹമൊക്കെ മനസ്സിൽ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഊണില്ല, ഉറക്കമില്ല, രാത്രി ചെന്നാൽ ഉറക്കം വരൂല, അങ്ങനെയുള്ളവരാണ്. അത് തന്നെ എപ്പോഴും മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കും. പരാജയം വന്നു കഴിഞ്ഞാൽ പിന്നെ ആദ്യം വല്ലാണ്ട് തകർന്നു പോകും. പക്ഷെ പിന്നെ ഫുൾ പൂർണ്ണ ശക്തി പൂർണ്ണ ധൈര്യമൊക്കെ വീണ്ടെടുത്ത് ആ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അതിനേക്കാൾ വലിയ വിജയം നേടിയെടുക്കുകയും ചെയ്യും. അപ്പം അത്തരത്തിൽ ജീവിതത്തോട് പടവെട്ടി വിജയിച്ച കഥകൾ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് പറയാനുണ്ടാകും. വളരെയധികം പടുകുഴിയിൽ പോയൊരവസ്ഥ, ലോകം ഇവരെ എന്താ പറയുക തീർന്നു എന്ന് ബുദ്ധി എഴുതിയ ഒരവസ്ഥ, അതൊക്കെ ഇവരുടെ ജീവിതത്തിലുണ്ടാകും. അവിടെ നിന്നൊക്കെ ഒരു ഫീനിക്സ് പക്ഷീനെ പോലെ അവർ ഉയർന്നു വന്ന് കാണിക്കും. പിന്നെ പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് തണുക്കുകയും ചെയ്യും, അതുപോലെ പെട്ടെന്ന് കരയും, പെട്ടെന്ന് കണ്ണ് നിറഞ്ഞു പോകും. അങ്ങനെയുള്ളവരാണ്. ഒരു കുറച്ച് ഇമോഷണലായിട്ടുള്ള വ്യക്തികളാണ്. ഏത് കാര്യം പറഞ്ഞാലും മനസ്സിൽ തട്ടിയായിരിക്കും ഇവർ പറയുന്നത്. എല്ലാവരെയും കുമ്പിടാനോ അല്ലെങ്കിൽ എല്ലാവരുടെയും വാലാക്കാനോ ഒന്നും നടക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല. എല്ലാവരുടെയും അടുത്ത് പോയി ചിരിച്ചു കാണിക്കാനോ വളവളാ പറയാനോ ഒന്നും ഇവരെ കിട്ടുകയില്ല. അങ്ങനെ അതവർക്ക് ജീവിതത്തിൽ തിരിച്ചടിയായിട്ടുമുണ്ട്. എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ അവർക്ക് കഴിയില്ല, അതിലവർക്ക് വിഷമമൊന്നുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും എന്തെങ്കിലും ഒന്ന് ചെയ്തുകൊണ്ടിരിക്കാൻ അല്ലെങ്കിൽ എന്തിലെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. ഏകാന്തത എന്ന് പറയുന്നത് ഇവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. എപ്പോഴും എന്തെങ്കിലും ഇൻവോൾവ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് എന്തെങ്കിലും അങ്ങനെ ഇതായിക്കൊണ്ടേയിരിക്കണം. ഓരോ നിമിഷവും എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ കൂട്ടർ. അപ്പം അതുപോലെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് തിരിച്ചുകൾ ഉണ്ടായ സമയത്ത് ചില വ്യക്തികൾ, ചില വളരെ അത്ര വേണ്ടപ്പെട്ടവരെന്ന് കരുതാത്ത ചില വ്യക്തികൾ ഇവരെ സഹായിച്ചിട്ടുണ്ട്. അവരെ ജീവിതാവസാനം വരെ ഇവർ ചേർത്ത് പിടിക്കുകയും ചെയ്യും. അതുപോലെ തികഞ്ഞ അഭിമാനികളായിരിക്കും ഈ കൂട്ടർ. ഇവരുടെ അഭിമാനത്തിന് എന്തെങ്കിലും ക്ഷതം തട്ടുന്ന രീതിയിൽ ആരെങ്കിലും പെരുമാറുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ നാവിൻ്റെ ചൂട് അവരെ അറിയും.
വെടി വന്നാൽ കൈയിൻ്റെ ചൂടും അറിയും. ജീവിതത്തിൽ ഒരുപാട് പാരവെപ്പുകൾ, ജീവിതത്തിൽ ഒരുപാട് വഞ്ചനകൾ, ചതികളൊക്കെ അനുഭവിക്കാൻ യോഗം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള അവരാണിവർ. ചില വ്യക്തികളിൽ നിന്ന് ചില വിശ്വാസ വഞ്ചനകൾ, ചില പെരുമാറ്റത്തിലുള്ള ചില വ്യത്യാസങ്ങൾ, ചില പ്രശ്നങ്ങൾ വന്നപ്പോൾ ഒറ്റപ്പെടുത്തി കളഞ്ഞ അവസ്ഥകൾ, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവർ സഹായിച്ചെന്ന് കണക്ക് വയ്ക്കുകയോ അല്ലെങ്കിൽ തിരിച്ചാവശ്യപ്പെടുകയോ ചെയ്യൂല. ഇവരാർക്കൊക്കെ സഹായം ചെയ്തിട്ടുണ്ടോ അവരൊക്കെ പിൽക്കാലത്ത് ഇവർക്ക് ശത്രുക്കളായി തീർന്നിട്ടുമുണ്ട്. എന്തിനാണെന്ന് പോലും അറിയില്ല, പലരും ശത്രുക്കളായി മാറിയിട്ടുണ്ട്. ഇതാണ് ഇത്തരത്തിൽ മൂന്നാമത്തെ തരം കൈവെള്ളയുള്ളവരുടെ ഫലം. അപ്പം നിങ്ങളിത് കേട്ടിട്ട് നിങ്ങളുടെ ജീവിതമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാകും ഞാൻ ഈ പറഞ്ഞത് ശരിയാണോ എന്നുള്ള കാര്യം. അപ്പോൾ എല്ലാവരും.